ബ്രേക്ക് നഷ്ടപ്പെട്ട ടിപ്പർ ലോറി ആളെ ഇറക്കുന്നതിനായി ബസ് സ്റ്റോപ്പിൽ നിർത്തിയിട്ടിരുന്ന സ്വകാര്യ ബസ്സിന് പിന്നിൽ ഡ്രൈവർ ഇടിപ്പിച്ചു നിർത്തി. ഏറ്റുമാനൂർ പൂഞ്ഞാർ സംസ്ഥാന പാതയിൽ പുന്നത്തറ കവലയിൽ ഉച്ചയ്ക്ക് 1:45-ഓടെയായിരുന്നു അപകടം. അപകടത്തിൽ ടിപ്പർ ഡ്രൈവർ കോട്ടയം പുലിക്കുട്ടിശ്ശേരി സ്വദേശി രാജേഷിന് സാരമായി പരിക്കേറ്റു. ക്യാബിൻ വെട്ടിപ്പൊളിച്ചാണ് ഡ്രൈവറെ പുറത്തെടുത്തത്. സാരമായി പരിക്കേറ്റ ഡ്രൈവറെ കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
ടിപ്പർ ഡ്രൈവറെ അവിടുന്ന് ബ്രേക്ക് പോയിട്ട് അദ്ദേഹം അലറി ബഹളം വെച്ചുകൊണ്ടാണ് വന്നത്. അപ്പോൾ ഇവിടെ ബസ് സ്റ്റോപ്പ് ആയതുകൊണ്ട് ബസ് വിടുന്നത്, അതുകൊണ്ട് പുറകിലേക്ക് തന്നെ ഇടിച്ച് അങ്ങ് നിന്നു. മറ്റ് ബ്രേക്ക് ഇല്ലായിരുന്നു വണ്ടി. അതിൽ മറ്റപകടങ്ങളൊന്നും ഉണ്ടായില്ല. ഡ്രൈവർക്ക് ചെറിയ പ്രശ്നമുണ്ട് ടിപ്പറിന്റെ.
നമ്മുടെ പാലാ റോഡിലെ പുന്നത്തറ കവലയ്ക്ക് സമീപം അരമണിക്കൂറിന് മുമ്പ് നിർത്തിയിട്ടിരുന്ന ബസ്സിന് പിന്നിലോട്ട് നിയന്ത്രണം വിട്ട് ബ്രേക്ക് നഷ്ടപ്പെട്ട വന്ന ലോറി ഇടിച്ചു കയറുകയും ഡ്രൈവർക്ക് നയമായ രീതിയിലുള്ള പരിക്ക് ഏൽക്കുകയും ചെയ്തിട്ടുണ്ട്. അദ്ദേഹത്തിനെ ക്യാബിന് പൊളിച്ചാണ് ആശുപത്രിയിലോട്ട് ആക്കിയിരിക്കുന്നത്. നിരവധിയാകുന്ന ആളുകൾ ഒക്കെ ഉള്ള സമയത്താണ് ബ്രേക്ക് നഷ്ടപ്പെട്ട അദ്ദേഹം ഡ്രൈവർ കാറിക്കൊണ്ടാണ് ബസ് ലോറി ഓടിച്ചുകൊണ്ടിങ്ങനെ വന്നത്. ബ്രേക്ക് നഷ്ടപ്പെട്ടു, ആളുകൾ മാറിക്കോളാൻ പറഞ്ഞ്. പക്ഷേ ആ നിയന്ത്രണം നഷ്ടപ്പെട്ട ബസ്സിന്റെ പുറകിലോട്ട് ഇടിച്ചാണ് ഈ നിലവിൽ ടിപ്പർ നിൽക്കാൻ സാധിച്ചത്.
അപകട സമയം ഇതുവഴി എത്തിയ 108 ആംബുലൻസിലാണ് അപകടത്തിൽ പരിക്കേറ്റയാളെ ആശുപത്രിയിൽ എത്തിച്ചത്. ബസ്സിലെ യാത്രക്കാർക്ക് പരിക്കില്ല. ബ്രേക്ക് നഷ്ടമായതിനെ തുടർന്ന് ഡ്രൈവർ ഹോൺ മുഴക്കി അലറി വിളിച്ചത് ശ്രദ്ധയിൽപ്പെട്ട ബസ്സിലെ പിൻസീറ്റ് യാത്രക്കാർ എഴുന്നേറ്റ് മാറുകയായിരുന്നു. അപകടത്തിൽ ബസിന്റെ പിൻഭാഗത്തെ ചില്ലുകൾ തകർന്നു. യാത്രക്കാർ പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു. അപകടത്തെ തുടർന്ന് പ്രധാന റോഡിൽ ഭാഗികമായി ഗതാഗതം തടസ്സപ്പെട്ടു. ഏറ്റുമാനൂർ പോലീസ് മേൽനടപടി സ്വീകരിച്ചു.